ഒരു സൈഡ് ഒരു പത്ത് ഇരുപത് അടിയോളം വേണ്ടി വരും കേട്ടോ.
ആ നോക്കാം.
ഏ ഏ
ഉണ്ണി ഒന്ന് മാറ് ഉണ്ണി.
പൈപ്പിന്റെ മേലെ കൂടെ ഇടണോ?
പൈപ്പിനധികം ബലമില്ലെന്ന് തോന്നുന്നു.
അല്ല, പൈപ്പിന് ബലം ഉണ്ടാവില്ല സാറ്.
പൊക്കാറ് അങ്ങനെയല്ല, ഈ അതെ ആ ഒപ്പം ഇറക്കണം കേട്ടോ.
നോക്ക്,
ഒപ്പം ഇറക്കും, ഒപ്പം ഇറക്കും.
അവിടെ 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 ലൂസായി ഇത്.
എന്നാ സൗണ്ട്?
ആ കയർ ലൂസായി.
അത് കുറച്ച് മേപ്പോട്ട് വലിക്കാ കയറിനെ.
ആ ആ അങ്ങനെ.
ഈ കയറി പിടിക്കും, ആ കയറി ഇല്ല, കയറും, പൊങ്ങി വരും.
ശരി.
കയറ കയറ് വലിക്കല്ലേ പ്രകാശ, അയച്ചു വിട്.
ഇല്ല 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 ഇല്ല.
അയച്ചു
ഈ കയ- ഈ കയറ് വലിച്ചു പിടിക്കും, ആ കയറുന്നു.
സാറേ, കയറിട്ട് കൊടുത്തു. അതിൽ പിടിച്ചിട്ട് ആ അതിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഉം. പിടിച്ച് ഉം. ആ സാർ.
നമ്മൾ ലോഡ് ചെയ്തു. പ്രകാശ, ആ കയറുന്ന അങ്ങോട്ട് ലോഡ് ചെയ്തു.
ആ ശരി സാർ. ഉം. ഉം. ഉം.
കുറച്ചും കൂടെ താഴ്ത്തേണ്ടി വരും അല്ലേ?
ആ ആ ആ
വിനു വിനു ഒരു പൊടിക്കും കൂടെ താഴ്ത്തിയാലേ അതിന്റെ വെയിറ്റ് കുറയുള്ളൂ.
ശരി ശരി ശരി.
വള്ളത്തിൽ പാതിയാവണം, അല്ലെങ്കിൽ പിന്നെ അത് വെയിറ്റോടുകൂടി മുങ്ങി നിൽക്കണം.
അത് സൈഡ്.
ആ ഓ ശരി ശരി ശരി.
ആ ആ ലെവലിൽ ആ ലെവലിൽ ആ ലെവലിൽ ഇതാക്കിയോ.
ഉം.
കെട്ടിയിടാൻ പറ്റുമോ? ഇതിൽ ഇതിൽ കെട്ടിയിടാൻ പറ്റുമോ?
പിന്നെ
ഈ കമ്പി കെട്ടണോ?
അല്ല, ഇത് വലിയ ബലമില്ല സാറേ, ബലമില്ല.
ഉം.
ആ മരത്തിൽ ഒരു കയറാൻ മരത്തിൽ കെട്ടണം.
കയറ് നീളമില്ല അതിന്.
ഇല്ല, ആ അപ്പോഴാണ് കിടക്കുന്നത്. ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ കിടക്കണം.
പക്ഷെ അത് കേറും.
കേറടാ, മോളി കയറ്.
ശരി, അങ്ങനെ ഇരുന്നോട്ടെ. ശരി. പിന്നെ
സാറേ,
ആ കയറില്ല, അവിടെ ലോഡ് ചെയ്ത് കെട്ടി വെച്ചോ. അവിടെ ഇതിന്റെ അവിടെ ഇങ്ങനെ ചെറുതായി ലോഡ് ചെയ്ത് കെട്ടി.
ഞാൻ അങ്ങോട്ട് വരാം. അതേ ഒരു കാര്യം ചെയ്യണേ.
കെട്ടിക്ക.
ദോശ പിടിക്കണം.
ആ വാല അങ്ങനെ ഇല്ല, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് വാലിന്റെ അവിടെ.